നമസ്കാരം. ഇന്ന് കേരള കോൺഗ്രസുകളുടെ ജന്മദിനമാണിന്ന്. ഒക്ടോബർ 9. ഇന്ന് പല കേരള കോൺഗ്രസുകളും ജന്മദിനം ആഘോഷിച്ചു.
കുട്ടപ്പൻ ന്യൂസ് എഴുതുകയാണോ?
ജന്മദിന സമ്മേളനമായിരുന്നു ഇന്ന് കോട്ടയത്ത് അരങ്ങേറിയത്. അതിൽ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് വേറൊന്നുമല്ല, ഒരു പാർട്ടി എങ്ങനെ അത് നശിപ്പിക്കണം അല്ലെങ്കിൽ എങ്ങനെ അതിന്റെ നേതൃസ്ഥാനം പിടിച്ചെടുക്കണം എന്ന് ചിന്തിക്കുന്ന ചില നേതാക്കന്മാരുണ്ട് കേരള Congress. അത് കേരള കോൺഗ്രസിന്റെ, കേരള Congress പലതുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് കേരള Congress, ജനാധിപത്യ കേരള Congress, അങ്ങനൊരു പാർട്ടിയുണ്ട്. എല്ലാവർക്കും അറിയാമോ എന്ന് എനിക്കറിയില്ല. ജനാധിപത്യ കേരള Congress എന്ന ഒരു പാർട്ടി കേരളത്തിലുണ്ട്. ഒരുപക്ഷെ കുട്ടനാടുള്ളവർക്കും തിരുവനന്തപുരത്ത് ഉള്ളവർക്കും ഒക്കെ ചിലപ്പോൾ കുറച്ചു പേർക്ക്, എല്ലാവർക്കും ഒന്നും അറിയത്തില്ലെങ്കിലും കുറച്ചു പേർക്കൊക്കെ അതിനെക്കുറിച്ച് അറിയാം. ആ പാർട്ടി വലിയ പ്രതീക്ഷയോടെയാണ് ആ പാർട്ടി രൂപീകരിക്കപ്പെട്ടത്. അന്ന് ഇന്നത്തെ ജോസഫ് ഗ്രൂപ്പിലെ, കേരള Congress ജോസഫ് ഗ്രൂപ്പിന്റെ അനിഷേധ്യനായ നേതാവ് ഏക MP Francis George ചെയർമാനായിട്ടായിരുന്നു ഈ പാർട്ടി രൂപീകരിച്ചത്. ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷിയായിട്ട് രൂപീകരിച്ചത്. അതൊക്കെ ചരിത്രം, അതൊക്കെ പോട്ടെ, ഞാൻ അതിലേക്കല്ല വരുന്നത്. ഇന്ന് ആ പാർട്ടിയിൽ ബഹുമാന്യനായ ഫ്രാൻസിസ് ജോർജ് ഒന്നും ഇന്നില്ല. ഇന്ന് ആ പാർട്ടിയുടെ ചെയർമാൻ ഡോക്ടർ KC ജോസഫാണ്. കേരള കോൺഗ്രസുകളിൽ ഒരു അലോപ്പതി ഡോക്ടർ ആയിട്ടുള്ള ഒരു ഡോക്ടറാണ് ഡോക്ടർ KC Joseph. നമുക്കെല്ലാം അറിയാം. അദ്ദേഹം വളരെ സീനിയറായ ഒരു നേതാവാണ്. പല പ്രാവശ്യം, എനിക്ക് തോന്നുന്നു 5ഓ 6ഓ പ്രാവശ്യം അദ്ദേഹം നിയമസഭയിൽ എത്തിയിട്ടുണ്ട്. MLA ആയിട്ട് കുട്ടനാടിനെ പ്രതിനിധീകരിച്ചും അതുപോലെ തന്നെ പേരാവൂരാന്നോ പേരാമ്പ്രയാന്നോ വേറെ ഏതോ ഒരു മണ്ഡലം, പേരാമ്പ്ര മണ്ഡലത്തെയൊക്കെ പ്രതിനിധീകരിച്ച് അദ്ദേഹം നിയമസഭയിൽ എത്തിയിട്ടുണ്ട്. വളരെ സീനിയറായിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹമാണിന്ന് ആ പാർട്ടിയുടെ ചെയർമാൻ. ഞാൻ പറഞ്ഞു വന്നത്, ആദ്യത്തെ ഈ പാർട്ടി രൂപീകരിച്ച ആദ്യ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയിൽ മത്സരിക്കുമ്പോൾ 4 സീറ്റിൽ മത്സരിച്ച പാർട്ടി പിന്നീട് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ഒരു സീറ്റിലാണ്.
ആദ്യത്തെ 4 സീറ്റിൽ മത്സരിച്ച പാർട്ടിക്ക് സമ്പൂർണ്ണ പരാജയമായതുകൊണ്ടായിരിക്കാം പിന്നീട് ഒരു സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നത്. ആ ഒരു സീറ്റിൽ ഒതുങ്ങി ഏതായാലും തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ ശ്രീമാൻ ആന്റണി രാജു, അദ്ദേഹം പാർട്ടിയുടെ വൈസ് ചെയർമാനാണ്, അദ്ദേഹം അവിടെ മത്സരിച്ചു. പാർട്ടിയുടെ അതിശക്തമായ കേന്ദ്രമാണ് എന്നൊക്കെ അവരിൽ ചിലരെങ്കിലും കരുതുന്നുണ്ടെങ്കിലും പറയുന്നുണ്ട്, വീമ്പിളക്കുന്നുണ്ടെങ്കിലും ഒരാൾ പോലും ഇല്ലാത്ത മണ്ഡലമാണ്. ആന്റണി രാജു അല്ലാതെ ആന്റണി രാജുവിന്റെ നിഴല് പോലും ഇല്ലാത്ത മണ്ഡലത്തിൽ CPM-ന്റെ കരുണ, CPM-ന്റെ ഔദാര്യം, അതുകൊണ്ട് മാത്രം വിജയിച്ച് അദ്ദേഹം അരമന്ത്രിയുമായി. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ അദ്ദേഹം അരമന്ത്രിയുമായി. അരമന്ത്രി എന്ന് പറയുന്നതിൽ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട, ഫുൾ മന്ത്രി ആയില്ല. കാരണം ഫുൾ മന്ത്രി ആവണമെങ്കിൽ 5 വർഷം മന്ത്രിയായിരിക്കണം. ഇത് 2.5 വർഷമായപ്പോഴത്തേക്ക് തലക്കടിയും കൊടുത്ത് പറഞ്ഞു വിട്ടു. അതുകൊണ്ടാണ് അരമന്ത്രി എന്ന് പറയുന്നത്. ഇത്രയും കഴിവുകെട്ട ഒരുപാട് പേര് മന്ത്രിമാരായിട്ട് നമ്മുടെ സംസ്ഥാനത്തുണ്ട്, ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ട്രാൻസ്പോർട്ട് വകുപ്പ് പല പ്രഗത്ഭന്മാരും ഭരിച്ച് മേയിച്ച ഒരു വകുപ്പായിരുന്നു. ആ കസേരയിൽ കയറിയിരുന്ന് ഇത്രയും മോശമായ ഒരു ഭരണം നടത്തിയ ഒരു മഹാനായിരുന്നു ആന്റണി രാജു. KSRTCക്കാർക്ക് അവർക്ക് ശമ്പളം പോലും എല്ലാ മാസവും കൊടുക്കാനില്ലാതെ അവരെ ഇട്ട് കഷ്ടപ്പെടുത്തി, അവരെ ഇട്ട് ജോലി ചെയ്യിച്ചിട്ട് പല KSRTC ജീവനക്കാരും ആത്മഹത്യ വരെ ചെയ്ത, ശമ്പളം കിട്ടാഞ്ഞ് ആത്മഹത്യ ചെയ്ത സംഭവം വരെ നമ്മൾ കേട്ടിട്ടുണ്ട്, മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രയും കഴിവുകെട്ട ഒരു മന്ത്രിയായിരുന്നു ആന്റണി രാജു. CPM ഒക്കെ വലിയ പ്രതീക്ഷയോടെയാണ്, ഇടതുപക്ഷ മുന്നണിയും CPM ഒക്കെ വലിയ പ്രതീക്ഷയോടെയാണ് അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്ത് എത്തിച്ചത്, മന്ത്രിയാക്കിയത്. പക്ഷേ ട്രാൻസ്പോർട്ടിന്റെ ചരിത്രത്തിൽ, ഗതാഗത വകുപ്പിന്റെ ചരിത്രത്തിൽ ഇത്രയും ഒരു പരാജയമായ ഒരു മന്ത്രി മുൻപുണ്ടായിരുന്നിട്ടില്ല. അതിനുശേഷം KB Ganesh Kumar വന്നു. കാര്യമൊക്കെ പറഞ്ഞാൽ നല്ലൊരു അഡ്മിനിസ്ട്രേറ്ററാണ്. പല കാര്യങ്ങളും അദ്ദേഹം പല ഷോയൊക്കെ കാണിക്കുന്നെങ്കിലും പക്ഷേ അദ്ദേഹം നല്ല രീതിയിൽ ആ വകുപ്പ് ഭരിക്കുന്നുണ്ട്. മുൻപും അദ്ദേഹം മന്ത്രിയായിരുന്നു, ട്രാൻസ്പോർട്ട് ഗതാഗത വകുപ്പിന്റെ തന്നെ മന്ത്രിയായിരുന്നു. ഇപ്പോഴും അദ്ദേഹം മന്ത്രിയായി നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ഭരിക്കുന്നുണ്ട്. അതൊക്കെ ശരി, അദ്ദേഹത്തിന്റെ ഭരണത്തിലൊന്നും കുറ്റമില്ല. പക്ഷേ ഇന്ന് KSRTC ജീവനക്കാർക്കൊക്കെ കൃത്യമായി 1-ാം തീയതി തന്നെ ശമ്പളം കിട്ടുന്നു, ലാഭകരമാണ് കോർപ്പറേഷൻ, അതൊക്കെ ശരി.
ആ സ്ഥാനത്താണ് ആന്റണി രാജു മന്ത്രിയായിരുന്നത് തൊട്ടു മുൻപ്. വളരെ കാലമൊന്നും ആയില്ല, ഈ തൊട്ടു മുൻപ് അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് നിന്ന് ഇറങ്ങിയതിന് ശേഷം, അദ്ദേഹം ഇറങ്ങില്ലായിരുന്നു, പിടിച്ചിറക്കി വിട്ടതാണെന്നാണ് ജനം പറയുന്നത്, നമ്മൾ പറയുന്നല്ല ജനം പറയുന്നത്, ഞാൻ പറഞ്ഞാൽ. ഇറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിന് ഇനി ഒരാഗ്രഹം ആ പാർട്ടിയുടെ ചെയർമാനാകണം. ഏതിന്റെ? ഈ ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ ചെയർമാനാകണം. അങ്ങനെ ചെയർമാനാകാൻ കളിക്കുന്ന കളിയാണ് ഇന്ന് ജന്മദിനത്തിന്. അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റൊക്കെ കൂടി കൊല്ലം ജില്ലയിൽ നിന്നൊക്കെ ഏതാണ്ട് 12 പേരൊക്കെ പങ്കെടുത്തെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പോസ്റ്റുകൾ. ആന്റണി രാജുവിന്റെ കൂടെ നിൽക്കുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം ജില്ലയും കൊല്ലം ജില്ലയൊക്കെ. അദ്ദേഹത്തിന്റെ ആശ്രിത വത്സരന്മാരെന്നൊക്കെ പറയാം. അപ്പൊ ഇവരെയൊക്കെ ഇറക്കി, ഈ 12ഉം 13ഉം പേരെയൊക്കെ 10ഉം 12ഉം പേരെയൊക്കെ ഇറക്കി ആ പാർട്ടി പിടിച്ചെടുക്കാം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു ഉദ്ദേശം. അത് അവരുടെ പാർട്ടിയുടെ കാര്യം ആയിക്കോട്ടെ, ഞാൻ അതിന് തെറ്റ് പറയുന്നില്ല. ആർക്കും ചെയർമാനാകാം, ആർക്കും വൈസ് ചെയർമാനാകാം, ആർക്കും ജനറൽ സെക്രട്ടറി ആകാം, സ്വന്തമായി പാർട്ടി രൂപീകരിച്ച് എന്ത് വേണേലും ചെയ്യാം. അതൊക്കെ അവരവരുടെ കാര്യം, ആ പാർട്ടിയുടെ കാര്യം. പക്ഷേ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നിൽക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷി എന്നുള്ള നിലയിൽ ആ പാർട്ടിക്ക് ഇപ്പോൾ എന്താണ് കേരളത്തിലൊരു പ്രസക്തി? ഈ വടംവലിയൊക്കെ വേണോ? ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വളരെ സീനിയറായ ഒരു നേതാവാണ് ഡോക്ടർ KC Joseph. അദ്ദേഹം ആ പാർട്ടിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുക. അദ്ദേഹത്തെ എങ്ങനെയും വലിച്ച് ഇഴച്ച് താഴെയിട്ട് അദ്ദേഹത്തിന് ആ ചെയർമാന്റെ കസേരയിൽ കയറി ഇരിക്കണം. അതാണ് ആന്റണി രാജുവിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഈ കുൽസിത ശ്രമങ്ങളൊക്കെ നടത്തുന്നത്. വളരെ മ്ലേച്ഛമാണ്. പാർട്ടിക്ക് സ്വാധീനമുള്ള ഏക മണ്ഡലം എന്ന് പറയുന്നത് കുട്ടനാടാണ്. കുട്ടനാട് ചങ്ങനാശ്ശേരിയൊക്കെയാണ്. അല്ലാതെ ഈ ആന്റണി രാജുവിന്റെ മണ്ഡലത്തിലോ അല്ലെങ്കിൽ മറ്റ് നേതാക്കന്മാരുടെ മണ്ഡലത്തിലോ ഒന്നും അവരുടെ നിഴല് പോലും കൂടില്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. ഞാൻ പറയാതെ തന്നെ കേരളത്തിലുള്ള ജനാധിപത്യ വിശ്വാസികൾക്ക്, രാഷ്ട്രീയം നോക്കിക്കാണുന്നവർക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. കുട്ടനാട്ടിൽ അതല്ല. കുട്ടനാട്ടിൽ ശക്തമായ സാന്നിധ്യം ഈ പാർട്ടിക്കുണ്ട്. അത് ഡോക്ടർ KC ജോസഫിന്റെ ഒരു അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ്. അപ്പൊ ആ പാർട്ടി ഇന്ന് ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷിയാണ്, നമുക്കെല്ലാം അറിയാം. ആ പാർട്ടി കൈപ്പിടിയിൽ ഒതുക്കാൻ ആന്റണി രാജു നടത്തുന്ന കുൽസിത ശ്രമങ്ങൾ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, കാരണം ഒരുപാട് കടന്നാൽ ഒരുപാട് പറയാനുണ്ട്. ഞാനിത് ഇത്രയും പറഞ്ഞത് തന്നെ ഇന്നത്തെ ജന്മദിനത്തിൽ അവിടെ നടന്ന ഒരു കസേരകളിയുണ്ട് കോട്ടയത്ത് നടന്ന്. ആ കസേരകളി കണ്ടപ്പോൾ പറഞ്ഞു പോയതാണ്.